നഗരസഭ CDS ഓഫീസിൽ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഞങ്ങൾ ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഇന്നലെ വന്ന് അതിക്രമമായിട്ട് ഞങ്ങൾ CDS ചെയർപേഴ്സണും അക്കൗണ്ടന്റും മാത്രം ഇരുന്ന സമയത്ത് ഏകദേശം ഒരു 1:30 മണിയോടുകൂടി മുനിസിപ്പൽ ചെയർപേഴ്സണും ഒരു പറ്റം ആളുകളും കൂടി വന്ന് ഞങ്ങളുടെ ഓഫീസ് ഞങ്ങൾ എങ്ങോട്ടാണോ മാറ്റുന്നതെന്ന് പോലും ഞങ്ങൾക്കൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഇവിടുന്ന് മാറ്റുകയാണ്. കാരണം ഞങ്ങൾ തിരക്കിയപ്പോൾ ജില്ലാ പിന്നെ ഈരാറ്റുപേട്ട നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരോത്സവം എന്നൊരു പ്രോഗ്രാം ഈരാറ്റുപേട്ട നടത്തിയതിൽ കുടുംബശ്രീയിൽ നിന്നും 5 ലക്ഷം രൂപ വിനിയോഗിക്കാൻ വേണ്ടി ചോദിച്ചു. അതിൽ ഒപ്പിട്ട് തരാൻ എൻ്റെ CDS ഭരണസമിതി അംഗങ്ങൾ സമ്മതിക്കാത്തതിന്റെ പേരിൽ, കമ്മിറ്റി അംഗീകരിക്കാത്തതിന്റെ പേരിൽ അത് നടക്കില്ലെന്നുള്ള തീരുമാനം പറഞ്ഞതും പ്രകാരമാണ് ഇപ്പൊ ഞങ്ങൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഈ CDS office ഇവിടെ നിന്ന് മാറ്റി, ആൾ സഞ്ചാരമില്ലാത്ത, പച്ച മലയാളത്തിൽ പറയാം, ഞങ്ങളുടെ ആ സ്ത്രീകൾക്ക് അവിടെ പോയി ഇരിക്കാനുള്ള ഒരു നിർവാഹമില്ലാത്ത ഒരു ഷട്ടർ ഇട്ട അടച്ച റൂമിലേക്കാണ് ഞങ്ങളിപ്പം മാറ്റാനുള്ള തീരുമാനം മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ എടുത്തിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്രയും കുടുംബശ്രീ അംഗങ്ങൾ ഇന്ന് ധർണയിൽ താല്പര്യം കാണിച്ച് വന്നെത്തിയിരിക്കുന്നത്.
തീരുമാനം.
എന്ത് മുദ്രാവാക്യം?
ഞങ്ങൾ 10-15 വർഷമായിട്ട് നടത്തുന്നു. തുടക്കം തൊട്ടേ ഉള്ളതാ. പഴയ ആദ്യം ഇത് തുടങ്ങിയപ്പോ തൊട്ടുള്ള ഞങ്ങൾ എന്തായാലും മാറി കൊടുക്കുകയല്ല, അത് ഉറപ്പാ.
ഞങ്ങൾക്ക് തിരിച്ചു തരണം.
പഴയ ഓഫീസ് തന്നെ ഞങ്ങൾക്ക് വേണം.
ഡ്രൈ ആയി പോവാതെ എന്തെങ്കിലും ഒന്ന്
ചുമ്മാ എടുക്കട്ടെ.
തീരുമാനപ്രകാരമാണ് ഒഴിപ്പിക്കുന്നത് എന്നാണ്. അപ്പം ഞങ്ങൾ 26/3/2024-ൽ കമ്മിറ്റി കൂടി. കമ്മിറ്റി കൂടിയപ്പം മൂന്നാമത്തെ അജണ്ടയിൽ നമ്മൾ കൗൺസിലർമാരിയ്ക്കുവാനുള്ള ആവശ്യങ്ങൾക്ക് സ്ഥലമില്ല എന്ന് പറഞ്ഞ് സുനിത കൗൺസിലർ ഒരു നോട്ടീസ് നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കൗൺസിലിൽ കൂടി തീരുമാനമാണ് ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ ഇവിടെ നമ്മൾ കൗൺസിൽ തീരുമാനിച്ചത് ഈരാറ്റുപേട്ട നഗരസഭയിൽ കൗൺസിൽ അംഗങ്ങൾക്ക് ഓഫീസ് ആവശ്യങ്ങൾക്കായി സൗകര്യപ്രദമായിരിക്കുന്നതിനും വാർഡിൽ നിന്ന് വരുന്ന പൊതുജനങ്ങൾക്ക് കൗൺസിലർമാരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഉചിതമായ സ്ഥലം കണ്ടെത്തുന്നതിന് തീരുമാനിച്ചു. ഉചിതമായ സ്ഥലം കണ്ടെത്തുന്നതിന് തീരുമാനിക്കുകയുള്ളൂ ചെയ്തുള്ളൂ. അല്ലാതെ കൗൺസിൽ തീരുമാനം മൊത്തം എടുത്തിട്ടില്ല. കൗൺസിൽ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട്, കൗൺസിൽ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട്, ഒരു മിനിറ്റ് നിർത്താം, അട്ടിമറിച്ചുകൊണ്ട് ചെയർപേഴ്സണും ഭരണസമിതിയും ഈ CDS office മാറ്റുന്നതിന് തീരുമാനം എടുത്തിട്ടുണ്ട്. CDS office മാറ്റിക്കൊണ്ട് കൗൺസിലർമാർക്ക് ഇരിക്കാൻ സ്ഥലം കണ്ടെത്തുക എന്ന് പറഞ്ഞ് കൗൺസിൽ കറക്റ്റ് കൗൺസിൽ ഹാളിൽ എന്ത് തീരുമാനിച്ചോ അതിന് വിപരീതമായി കൗൺസിൽ നോട്ടീസ് വന്നപ്പോൾ തീരുമാനം രജിസ്റ്റർ രാഷ്ട്രത്തെ ഞങ്ങൾ അംഗീകരിക്കുന്ന കൗൺസിൽ തീരുമാനമുണ്ട്. അത് വന്നപ്പോൾ വെട്ടിത്തിരുത്തുകയാണ് ഉണ്ടായത്. ഇതിന് ഞങ്ങൾ കഴിഞ്ഞ 2 മാസം മുമ്പ് ഞാനൊരു പരാതി ഓംബുഡ്സ്മാനിക്ക് കൊടുത്തായിരുന്നു. അത് തിരുത്തിക്കൊണ്ട് എപ്പോഴും കൗൺസിലിൽ തീരുമാനിക്കുന്നതിന് വിപരീതമായിട്ടാണ് കൗൺസിൽ തീരുമാനം വരാറുള്ളത്. അത് ഈ ചെയർപേഴ്സണും ഭരണസമിതിയും സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അതിനത് ഓംബുഡ്സ്മാന്റെ പിന്നെ വിധി വിധിക്കാൻ വേണ്ടി 6-ാം മാസം പിന്നെ വിധി വെച്ചേക്കുകയാണ്. അപ്പം നമുക്ക് ഈ കൗൺസിൽ തീരുമാനം എന്തിനാണ് ഈ കൗൺസിൽ കൂടുന്നത്? അങ്ങനെയാണ് ഇവർ സ്വന്തമായിട്ട് തീരുമാനം എടുത്താൽ പോരെ? ചെയർപേഴ്സൺ സ്വന്തമായിട്ട് തീരുമാനം എടുത്ത് ഞങ്ങളെ അടിച്ചേൽപ്പിച്ചാൽ പോരെ? കൗൺസിൽ ഒരു തീരുമാനമെടുക്കും. കൗൺസിൽ കഴിഞ്ഞ് അജണ്ട എല്ലാം പൂർത്തീകരിച്ച് ഇറങ്ങി കഴിയുമ്പോൾ എല്ലാം കരട് മിനിറ്റ്സും റെഡിയാക്കി പിന്നെ സെക്രട്ടറി കൊടുത്തതിന് വിപരീതമായിട്ട് മിനിറ്റ്സ് വരുമ്പോൾ, മിനിറ്റ്സ് തീരുമാനം വരുമ്പോൾ അതിന് വെട്ടിത്തിരുത്തിക്കൊണ്ട് വേറെ തീരുമാനമാണ് ചെയർപേഴ്സൺ നടപ്പാക്കുന്നത്. ഈ CDS office മാറ്റുന്നതിനെതിരെ ഈ ഇങ്ങനെ പിന്നെ പുതുതായിട്ട് കൂട്ടിച്ചേർത്ത കൗൺസിൽ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമായിട്ട് LDF മുന്നോട്ട് പോകും. ആണോ ഇതിന് സ്വീകരിക്കാനുള്ള നിയമപരമായിട്ട് ഓംബുഡ്സ്മാന് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിജിലൻസിന് ഏതെല്ലാം തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ ആ രീതിയിലെല്ലാം മുന്നോട്ട് പോകും. ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തുകയും വാർത്താ സമ്മേളനത്തിന്റെ അടിസ്ഥാനത്തിൽ RHMൽ 60,000 രൂപ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് അത് പറഞ്ഞപ്പോൾ അതിന്റെ ബില്ല് കാണിച്ചപ്പോൾ RHMലെ ഷെരീഫ് തന്നെ ഇന്നലെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, 38,000 രൂപ അവർക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ തന്നെ അഴിമതി ജനങ്ങൾ കണ്ടോണ്ടിരിക്കുക, പുറത്തു വന്നു. അതിൽ തന്നെ 10-22,000 രൂപയുടെ അഴിമതിയുണ്ട്. ഇത് അപ്പോൾ ഈ നഗരോത്സവം നടത്തിയപ്പോൾ എത്ര ലക്ഷം രൂപയുടെ അഴിമതി നടത്തി കാണും? ഇതിന്റെ പകുതി ബില്ലാണ് RHMകാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു. അതിന് 60,000 രൂപയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നഗരോത്സവത്തിന് 10-30 ലക്ഷം രൂപ 40 ലക്ഷം രൂപ ആയെന്നാണ് ഇപ്പം ഈ ഭരണസമിതി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കണക്കൊന്നും ഇന്ന് വരെയും ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടില്ല. അപ്പം അത് ഈ നഗരോത്സവത്തിന് വേണ്ടി വനിതാ വിപണന മേള നടത്തി എന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപയാണ് ഇവരിൽ നിന്ന് തട്ടിയെടുക്കാൻ നോക്കിയത്. അങ്ങനെ നമ്മൾ നഗരോത്സവം കണ്ടു, വനിതാ വിപണന മേള എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് പോലും ഒരു അനൗൺസ്മെന്റ് പോലും ഒരു പരിപാടി അവിടെ നടത്തിയായിട്ട് ആരും കണ്ടിട്ടില്ല. അപ്പം ഇത് കള്ളത്തരത്തോടു കൂടി തട്ടിയെടുക്കാനുള്ള പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കൂട്ടി നിൽക്കാതെ CDS office അവർ പല മിനിറ്റ്സും അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. കമ്മിറ്റി കൂടി അവരോട് കാശ് ചോദിച്ചു. ആദ്യം 5 ലക്ഷം ചോദിച്ചു, പിന്നെ 3 ലക്ഷം ചോദിച്ചു, 2,80,000-മായി 2,60,000 രൂപ ചോദിച്ചു. ഇങ്ങനെ അവരോട് ഈ അനധികൃതമായിട്ട് കാശ് സമ്പാദിക്കാൻ വേണ്ടി, ഇതിന് കള്ളത്തരം കാണിക്കാൻ വേണ്ടി ഇവരോട് കാശ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർ കൂട്ടു നിൽക്കാത്തത് കാരണം ഈ CDS office ഇവിടെ നിന്ന് ഒഴിവാകാൻ വേണ്ടിയുള്ളതാണ് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായേക്കുന്നത്. എന്തായാലും ഈ ഭരണസമിതിയുടെ അഴിമതിക്ക് കൂട്ടിവയ്ക്കാൻ LDFന് സാധിക്കില്ല. അത് കാരണം LDF ഒറ്റക്കെട്ടായി ഞങ്ങൾ ഈ അഴിമതിക്കെതിരെ പോരാടുകയും ചെയ്യും. CDSന് ഈ ഓഫീസ് മാറ്റുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. അവർക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വ്യാപാരോത്സവം എന്ന പേരിലാണ് 2024 ഫെബ്രുവരി 23 മുതൽ മാർച്ച് 3 വരെ ഇവിടെ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ചെയർപേഴ്സൺ അത് നമ്മുടെ മിനിറ്റ്സിനകത്ത് നമ്മളെ പ്രത്യേക കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും അതിനകത്തേക്ക് വനിതാ വിപണന മേള എന്ന പേരിൽ ഒരു അജണ്ട എഴുതി ചേർക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ CDSുമായിട്ട് ബന്ധപ്പെട്ട കുടുംബശ്രീക്ക് വേണ്ടിയിട്ട് യാതൊരു വിധത്തിലും ഒരു രൂപ പോലും ഇതിനു വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ടില്ല. എന്നിട്ടാണ് 2,60,000 രൂപ നമ്മൾ വിനിയോഗിച്ചതായി
5 ലക്ഷം ആദ്യം പറഞ്ഞു.
5 ലക്ഷം ആദ്യം പറഞ്ഞു, അത് സമ്മതമല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും 2,60,000 രൂപയുടെ ബില്ല് നമുക്ക് തരികയും അതിൻ പ്രകാരം അത്രയും രൂപ നമുക്ക് വേണ്ടി വിനിയോഗിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ ആ പൈസ എഴുതി കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. അത് നമ്മൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ 20-ാം തീയതി കൂടിയ കമ്മിറ്റിയിലല്ലേ, 20/3 കൂടിയ കമ്മിറ്റിയിൽ നമ്മളത് അംഗീകരിക്കത്തില്ല എന്നും നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. അതിന്റെ പിറ്റേ ദിവസമാണ് മൂന്നാം വാർഡ് കൗൺസിലറായ സുനിത ഇസ്മായിൽ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവർക്കൊരു അപേക്ഷ വെച്ചിട്ടുള്ളത്. അതേ പ്രകാരമാണ് ഇത്രയും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓഫീസ് നമ്മളിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവരെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
സാറേ, ഞങ്ങൾക്ക് ഈരാറ്റുപേട്ട കുടുംബശ്രീയിലോ നഗരസഭയിലോ കാര്യങ്ങളോ അതോ ഇതോ ഞങ്ങൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് കുടുംബശ്രീ CDS office ഈ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ചെയർപേഴ്സും അക്കൗണ്ടും. അപ്പോൾ അവിടെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വരാൻ പറ്റുകയില്ല. കുടുംബശ്രീ ഓഫീസ് മാറാൻ പറ്റുകയില്ല. തീരുമാനം ആവശ്യവും.
ഓഫീസായി, അല്ലാതെ ഓഫീസ് എന്ന് പറയുന്നത്.